Good morning boys and girls. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ സ്വാഗതം ഗൈസ്. നമ്മുടെ 2024-ലെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട്. ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്നൊക്കെ പറയും, 2027 റെസൊല്യൂഷൻ എന്ന പോലെ ഞാൻ ഒരു ചെറിയ സംഭവം ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ HOME WORKOUT എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, ആ ആപ്ലിക്കേഷൻ ഞാൻ 2 ദിവസം പൂർത്തിയാക്കിയിട്ടുണ്ട്. അത് ഞാൻ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കാണിച്ചു തരാം. 2 ദിവസത്തെ ഇന്ന് വൈകുന്നേരം അങ്ങോട്ട് ആകുമ്പോഴത്തേനും 3 ദിവസമാകണം. അപ്പോൾ ഈവനിങ്ങിനാണ് ഞാൻ ഈ സംഭവം ചെയ്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂവേഷൻ ഇനിയുള്ള വ്ളോഗുകളിൽ കാണുന്നുണ്ടായിരിക്കും. പിന്നെ ഗൈസ്, നമുക്ക് എൻ്റെ ഹോസ്പിറ്റലിൽ പോകാം. നമുക്ക് പുല്ലൂർ ഹോസ്പിറ്റലിൽ പോകണം. കാരണം എൻ്റെ കയ്യിൽ ഇത് കണ്ട ഗൈസ്, ഇങ്ങനെ ഒരു കിണുതാപ്പുണ്ട്. ഈ സാമാനം എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നില്ല. അത് അങ്ങും ഇങ്ങുമൊക്കെ പടർന്നു തുടങ്ങി, കുഞ്ഞാമരലിലൊക്കെ വന്ന് ഗൈസ്. അപ്പോൾ അതെനിക്ക് കൊണ്ട് മാറ്റണം. അപ്പോൾ ആ പരിപാടിക്ക് ഒന്നും വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ ഒന്നൊന്ന് പോകണം. പിന്നെ അങ്ങനെ അല്ല ചില്ലറ ചില്ലറ കുറച്ച് പരിപാടീസ് ഉണ്ട് ഗൈസ്. നമുക്ക് ഏതായാലും ആദ്യം ഇവിടെ നിന്ന് ഇറങ്ങി ഒന്ന് എത്തിപ്പെട്ട ഗൈസ് ഞാൻ അവിടെ ഇട്ട്. അപ്പോൾ ഈ കാത്തിരിക്കണം.
കുഞ്ഞൻ ബ്ലോക്ക് വണ്ടി ഒതുക്കി. Kunjan vlogs, come on വാ. അങ്ങനെ നമ്മളൊരു കിടില സ്ഥലത്തോട്ട് പോവാണ്. എന്തോടാ? ആ നിന്നെ കാണിക്കല്ലേ, വരുന്നു.
പെട്ടെന്ന് കേട്ടോ ഗൈസ്, ബിങ്കോ മേടിക്കാൻ വന്നവൻ. വാടാ ഗൈസ്, ഇവിടുന്ന് റൈറ്റ്. ഇതോ ഗൈസ് നമ്മുടെ പ്രോപ്പർട്ടി, നമ്മുടെ സ്ഥലം. ഏടാ ഇതാണ് ഗൈസ് നമ്മുടെ location. എടുത്തിട്ടില്ല ഇങ്ങനെയാണ് നമ്മൾ വന്നത്. ഇനി കുറച്ചേരം ഇവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് പോകാം ഗൈസ്. ഇവിടുത്തെ എല്ലാം കൊള്ളാം ഗൈസ്. ഒരുപാട് സംഭവങ്ങൾ, നിൽക്കാനുള്ള ടൈമും സ്ഥലവും ലൊക്കേഷനും കൊള്ളാം. പക്ഷെ ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ, ഇവിടെ വരുന്ന വാളന്താന്മാർ മൊത്തവും ഇവിടെ ഉണ്ടാ പ്ലാസ്റ്റിക് കുപ്പി, പിന്നെ പേപ്പറുകൾ വേണ്ട ഗൈസ്. ഇപ്പുറത്തെ രണ്ട് തുണി കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇത് ആക്ച്വലി തുണി കഴുകാൻ വരുന്നൊരു സ്ഥലമാണ് കേട്ടോ എല്ലാരും. പക്ഷേ സ്ഥലം വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ കൊള്ളാം ഗൈസ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ പറ്റിയെങ്കിൽ കൊള്ളായിരുന്നു. ലൊക്കേഷൻ കൊള്ളാം. ഇതൊക്കെ എന്ത് ഇതൊക്കെ ഗൈസ്. അപ്പോൾ ഇവിടെ ആർക്കെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും വരണമെങ്കിൽ ലൊക്കേഷൻ ഞാൻ വീഡിയോക്കകത്ത് കാണിച്ചിട്ടുണ്ട്. അതുവഴി നേരെ ഇനി വന്നാൽ മതി. അപ്പോൾ ഞാൻ തിരിച്ചു പോകും പറ്റാത്ത ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ തേർഡ് ഡേ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതിന്റെ ഫോട്ടോ ഞാൻ ഇവിടെ കാണിച്ചേക്കാം. അപ്പോൾ കഴിഞ്ഞ 2 ദിവസം നമുക്ക് എടുക്കാൻ പറ്റില്ല. സോ നമ്മൾ മൂന്നാമത്തെ ഡേ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ കണ്ടിന്യൂസ്ലി ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ഇൻസ്റ്റാഗ്രാമിലായിരിക്കും ഇടുന്നുണ്ടാവുക. കാരണം ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് ഫുള്ളായിട്ടൊരു വ്ളോഗിനകത്ത് ഇല്ലെങ്കിൽ നമ്മൾ ഡെയിലി ഇതിന് വേണ്ടിയിട്ടൊരു വ്ളോഗ് ഷൂട്ട് ചെയ്യുന്നതായിട്ട് നടക്കില്ല. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് പറയാം, അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലായിരിക്കും അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ. സോ ഗൈസ്, എനിക്ക് പറ്റുന്ന അത്ര ഞാൻ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകും. സോ 75 ഹാർഡൊക്കെ എനിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മളിപ്പോഴത്തെ ഒരു ഇത് അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതിൻ്റെ കുറേ റുട്ടീനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അത് കൊണ്ടുനടക്കാൻ പറ്റില്ല. സോ ഗൈസ്, ഞാൻ ഇങ്ങനെ ആയിരിക്കും ഇപ്പോൾ തൽക്കാലത്തേക്ക് കൊണ്ടുനടക്കുന്നുണ്ടാവുക. 24-ൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ വേണം ഗൈസ്, അതുകൊണ്ട്. സോ ഗൈസ്, അപ്പോൾ തേർഡ് ഡേ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയുള്ള എല്ലാ ദിവസങ്ങളിലും ഇൻസ്റ്റാഗ്രാമിലായിരിക്കും അപ്ഡേറ്റ് വരുന്നുണ്ടാവുക. So guys, let's gonna rock guys. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കാം ഗൈസ്. അപ്പോൾ Hospital ഇൽ നമ്മൾ പോയതിനു ശേഷം നിങ്ങളുടെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ ജസ്റ്റ് കറങ്ങിയിട്ട് തിരിച്ച് വന്നേ ഉള്ളൂ. Hospital ഇൽ 1 മണിവരെ ഡോക്ടർ ഉണ്ടായിരുന്നുള്ളൂ. സോ നമുക്കിത് കാണിക്കാനായിട്ട് പറ്റിയില്ല. സോ നമ്മൾ ഇനി അടുത്തൊരു ദിവസം എപ്പോഴെങ്കിലുമൊക്കെ പോയി ഡോക്ടറെ കാണുന്നുണ്ടാവും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം guys. Bye bye, good night.